കണ്ണാടി പൂവക്കോട് ഭദ്രകാളി നാഗരാജ നാഗയക്ഷി ക്ഷേത്രത്തിൽ ഭാഗവത വൈഭവം നടത്തി.
ഡിസംബർ 27 മുതൽ ജനുവരി 3 വരെയാണ് ഭാഗവത വൈഭവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാവിലെ ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം, പ്രഭാഷണം എന്നിവ നടന്നു.
ദേവകി തനയ ദയാനിധേ,
ദേവകി തനയ ദയാനിധേ,
ദേവകി തനയ ദയാനിധേ,
ദേവകി തനയ ദയാനിധേ,
ദയാനിധേ കൃപാനിധേ,
ദയാനിധേ കൃപാ.
ഉച്ചയ്ക്ക് പ്രസാദൂട്ടുമുണ്ടായി. വൈകിട്ട് നരസിംഹാവതാരം ദൃശ്യാവിഷ്കാരം നടത്തി. നിറമാല, ദീപാരാധന, അന്നപ്രസാദം എന്നിവയുമുണ്ടായിരുന്നു.
എല്ലാവരും ഒരു 108 തവണയെങ്കിലും നാമം ജപിക്കുന്നതൊരു വ്രതമെടുക്കുക. ഏത് മന്ത്രം? ഹരേ രാമ ഹരേ രാമോ, അല്ലെങ്കിൽ അമ്മേ നാരായണ, ഏതെങ്കിലും ഒരു മന്ത്രം. ഇപ്പൊ നിങ്ങൾ ദേവിയുടെ ഉപാസകരാണെങ്കിൽ ഏത് ചൊല്ലിയാൽ മതി? അമ്മേ നാരായണ. കൃഷ്ണന്റെ ഉപാസകരാണെങ്കിൽ ഓം നമോ നാരായണന്നോ, അല്ലെങ്കിൽ അതെന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ശിവന്റെ ഉപാസകരാണെങ്കിൽ ഓം നമ ശിവായ എന്നോ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ, ഏതെങ്കിലും ഒരു മന്ത്രം. അത് മരിക്കുള്ളത്. പിന്നെ മറ്റൊരാളെ നോക്കി എന്ത് പറയണം? ഹരി എന്ന് മനസ്സിലിങ്ങനെ പറയാം. ഹരി എന്ന് മുഖത്ത് നോക്കി പറയണ്ട, ഹരി മുഖത്ത് നോക്കി പറയാത്തവരെ ഹരി പറയുമ്പോൾ മുഖത്ത് എന്താ വരിക? എന്ത് വരും? നിങ്ങൾ ആരെ കാണുമ്പോഴൊന്നും ഹരി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അറിയാതെ ആ മുഖത്തൊരു സന്തോഷം. മൂന്നാമത്തത്, ഭക്ഷണം ഒരിക്കലും കളയില്ല, ഞാൻ വേസ്റ്റാക്കില്ല ഒരു വ്രതം.